കടലേതാ റോഡ് ഏതാന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ വലിയഴിക്കൽ ബീച്ചിലേക്ക് പോകാൻ വേണ്ടി വന്നതായിരുന്നു. തൃക്കുന്നപ്പുഴയിൽ നിന്നും വലിയഴിക്കലേക്ക് ആ ഒരു റോഡിലാണ് നമ്മളുള്ളത്.
പതുക്കെ പോയാ മതി കേട്ടോ.
അപ്പോൾ നമ്മളിവിടെ വന്ന് കുറച്ച് എത്തിയപ്പോൾ തന്നെ കടൽ വെള്ളം മൊത്തം റോഡിൽ കയറിയ ഒരു അവസ്ഥയാണ് കാണാൻ സാധിച്ചത്.
ഈ മണ്ണേ പൊതയും. ഞാൻ ഇറങ്ങണോ?
അത് മാത്രമല്ല, ഒരുപാട് മണ്ണും ഒക്കെ റോഡിൽ പൊതിഞ്ഞ് കിടക്കുന്നത് കൊണ്ട് യാത്ര കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു.
ഉം?
ദേ ഇവിടെയൊക്കെ വീടുകളിലൊക്കെ വെള്ളം കയറിയിട്ട് വീടിൻ്റെ മുറ്റവും കടൽ പിന്നെ കടകളുടെയൊക്കെ മുറ്റവും ഒക്കെ നിറഞ്ഞ് സ്റ്റെപ്പ് വരെയും വെള്ളമാണ്. പക്ഷേ ഇങ്ങനത്തെ ഒരു അവസ്ഥ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ബീച്ച് വരെ എത്താൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല, എങ്കിലും പറ്റുന്നിടത്തോളം പോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് നമുക്ക് സങ്കടം വരുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് നിറച്ച് മണ്ണും വെള്ളവും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. അതുപോലെ തന്നെ വീടുകളുടെ അവസ്ഥയും അതൊക്കെ തന്നെയാണ്. ആൾക്കാരെല്ലാം അവിടത്തേക്ക് ആൾക്കാരെല്ലാം ഇങ്ങനെ താടിക്കും കൈവച്ച് നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇത് കാണുമ്പോൾ തന്നെ നമുക്കൊരു സങ്കടം വരുന്നുണ്ട്. കാരണം ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തെ പോലും വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന ഒരവസ്ഥ. അപ്പോൾ നമ്മളിതൊക്കെ ആദ്യമായിട്ട് കാണുകയല്ലേ. നമ്മൾ ഈ വഴി യാത്ര ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ദേഹത്തേക്ക് തിരമാല അടിച്ച് കയറുന്നുണ്ട്. അപ്പോൾ കടൽ ഇത്രയധികം ശോഭിച്ച് കിടക്കുകയാണെന്നൊന്നും നമുക്കറിയത്തില്ലായിരുന്നു. ഇത്രയധികം ഭീകരാവസ്ഥയാണെന്നൊന്നും നമുക്കറിയത്തില്ലായിരുന്നു. ഒന്ന് വലിയഴിക്കൽ ബീച്ച് വരെ പോയിട്ട് വരാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പോൾ അതേ പോകുന്ന വഴിക്കൊക്കെ നമുക്ക് കാണാൻ സാധിക്കും തിരമാല അടിച്ച് റോഡിലോട്ട് കയറുന്നത്. അതുപോലെ തന്നെ ഞങ്ങളുടെ ദേഹത്തും മുഖത്തും ഒക്കെ തിരമാലയുടെ ആ ഒരു എഫക്റ്റ് അറിയുന്നുണ്ട്. എങ്കിലും പോകാൻ പറ്റുന്നിടത്തോളം പോകാമെന്ന് കരുതിയിട്ടാണ് നമ്മൾ ഈ യാത്ര ചെയ്യുന്നത്. അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ച് നമ്മൾ ദേ വലിയഴിക്കൽ ബീച്ചിന് അടുത്തെത്തിയിട്ടുണ്ട്. അപ്പം വലിയഴിക്കൽ നമ്മൾ കുറേ നാൾ മുമ്പാണ് കേട്ടോ വന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് ലൈറ്റ് ഹൗസ്. അപ്പോൾ നേരത്തെ നമ്മളിവിടെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു പാലമൊന്നും ഇല്ലായിരുന്നു. നമ്മളിവിടെ വന്നിട്ട് ജങ്കാറ് കയറിയിട്ട് വേണം നമ്മൾ അപ്പുറത്തിറങ്ങാനായിട്ട്. പക്ഷേ ഇപ്പം ഇങ്ങനെ ഒരു പാലം വന്നതുകൊണ്ട് വളരെ സൗകര്യമായിരുന്നു. അപ്പോൾ പാലം കയറി അപ്പുറത്തിറങ്ങണം, അവിടെയാണ് കാഴ്ചകൾ കൂടുതൽ. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ ഇവിടെ വന്നിട്ട് പോകും, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പം നമ്മളിതേ മറുകരയിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് വലിയഴിക്കൽ ചെറിയഴിക്കൽ അങ്ങനെയാണ് പറയുന്നത് കേട്ടോ. വലിയഴിക്കൽ ബീച്ചും ചെറിയഴിക്കൽ ബീച്ചെന്നും പറയാറുണ്ട്. അപ്പം നമ്മളിവിടെ ചെറിയഴിക്കലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ദേ നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കും. ഇവിടെ വന്നപ്പോഴും അവസ്ഥ ഇത് തന്നെ, ഭയങ്കരമായിട്ട് കടൽക്ഷോഭം നടക്കുകയാണ്. നമ്മളിവിടെ നിൽക്കുമ്പോഴും തിരമാല രണ്ട് സൈഡിൽ നിന്നും അടിച്ച് നമ്മുടെ ദേഹത്ത് വീഴുന്നുണ്ട്. ഇവിടെ വരുന്നവരൊക്കെ കടലിൽ ഇറങ്ങാതെ തന്നെ കടലിൽ കുളിച്ചിട്ടാണ് പോകുന്നത്. അത് മാത്രമല്ല, കടലിൻ്റെ ആ ഒരു കളറൊക്കെ കാണുമ്പോൾ തന്നെ നമ്മൾ മുമ്പ് ഇങ്ങനെയല്ലല്ലോ കാണുന്നത്, ഇപ്പം കറുത്ത് കിടക്കുകയാണ്. ആ ഒരു അവസ്ഥയാണ്. ഭയങ്കര നമ്മൾ ആദ്യമായിട്ട് കാണുന്നത് കൊണ്ടായിരിക്കാം നമുക്കതൊരു എന്തോ ഒരു ഇത് തോന്നുന്നത്, ഒരു പേടിയൊക്കെ തോന്നുന്ന ആ ഒരു ഫീലായിരുന്നു. അപ്പോൾ ദേ ലൈറ്റ് ഹൗസ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. അപ്പുറത്തെ അവിടെ ഒരുപാട് ആൾക്കാർ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ കാഴ്ചകൾ കാണുന്നുണ്ടെങ്കിൽ ഇപ്പുറത്ത് തന്നെ വരണം, പാലം കയറി ഇപ്പുറത്തിറങ്ങണം. അപ്പോൾ ദേ നമ്മൾ അതുവഴിയാണ് കേട്ടോ വന്നത്. പാലം കയറി നമ്മൾ ഇപ്പുറത്തിറങ്ങി.
വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ ഈ ഒരു ബീച്ചിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് സന്തോഷവും ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ നേരത്തെ വരുമ്പോൾ ഇത്രയധികം സൗകര്യങ്ങളോ ഇങ്ങനെയുള്ള കാഴ്ചകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. വന്ന് നമ്മൾ ബീച്ച് കണ്ട് പോകുന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോൾ പാലമായി, പിന്നെ ഒരുപാട് കടകളായി, ഒരുപാട് ആളുകളായി. കാണാൻ തന്നെ നമുക്കൊരുപാട് നമുക്ക് സന്തോഷം തോന്നും, അത്രയും ഇഷ്ടം തോന്നും ഈ ഒരു ബീച്ചിനോട്. ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. കടലിൽ ഈ ഒരു അവസ്ഥയാണെങ്കിലും ആൾക്കാർ ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ കൂടുതൽ ആൾക്കാരും ഇറങ്ങുന്നൊന്നുമില്ല. നമ്മൾ ഈ ഇത് നമുക്ക് കടലിൻ്റെ നടുക്കൂടെ പോകാനായിട്ട് ഒരു പാത പോലെ കെട്ടിയിട്ടുണ്ട് ഇവിടെ. ആ ഒരു പാതയിലൂടെ നമുക്ക് നടന്ന് കുറേ അധികം നമുക്ക് കടലിൻ്റെ അങ്ങ് അറ്റം വരെ നമുക്ക് എത്താനായിട്ട് പറ്റും. അപ്പം നമ്മളിങ്ങനെ നടക്കുന്ന ആ ഒരു സമയത്ത് തന്നെ നമ്മുടെ ദേഹത്ത് തിരമാല അടിച്ച് വീഴുന്നുണ്ട് കേട്ടോ. സൂക്ഷിച്ചൊക്കെ വേണം, നമ്മൾ ശ്രദ്ധിച്ച് വേണം നടക്കാൻ, അല്ലെങ്കിൽ നല്ലതുപോലെ നമ്മൾ നനഞ്ഞിട്ടായിരിക്കും നമ്മൾ തിരിച്ച് പോകുന്നത്. അപ്പോൾ ഈ ഒരു അന്തരീക്ഷം എന്തായാലും കൊള്ളാം കേട്ടോ, സൂപ്പറാട്ടോ. അസ്തമയവും ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ മനസ്സിന് നമുക്കറിയാലോ, ബീച്ചിലൊക്കെ പോകുമ്പോഴാണേലും നമുക്ക് മനസ്സ് ഒരു സന്തോഷം ഒരു ഇതൊക്കെ തരാറുണ്ട്.
നമ്മളിതേ കടലിന്റെ കുറേ ദൂരം പോകാൻ കടലിന്റെ അങ്ങ് വരെ നമുക്ക് പോകാം.
അപ്പോൾ അതേ നമുക്ക് അസ്തമയം കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഒരുപാട് പേരിവിടെ ചൂണ്ടയിടുന്നുണ്ട്. സ്ത്രീകളും ചൂണ്ടയൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നത്. ഒരുപാട് പേര് ഇവിടെ നിന്ന് ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നുണ്ട്.
അതേ നമ്മൾ കടലിന്റെ നടുക്കൂടെ നടന്നത് ഇത്ര എത്തിയിട്ടുണ്ട്. രണ്ട് സൈഡിൽ നിന്ന് തിരമാലകൾ അടിച്ച് വീഴാൻ ചാൻസ് ഉണ്ട്. ദേ ഇവിടെ എല്ലാം വെള്ളം കിടക്കുന്നുണ്ട്, തിരമാല അടിച്ചു കയറുന്നതാ കണ്ടോ. ഇപ്പൊ ഭയങ്കര കടല് കൂടുതലാ, ഈ മഴ സമയം ആയതുകൊണ്ടാണ് ഭയങ്കരമായിട്ട് കടല് കൂടുതലാ. ഇങ്ങോട്ട് വരുന്ന വഴിക്കൊക്കെ വീട് വീടുകളിലൊക്കെ വെള്ളം കേറിയിട്ട് ആ ഒരവസ്ഥയായിരുന്നു. അസ്തമയം കാണാൻ കന്യാകുമാരിയിലൊന്നും പോണ്ടല്ലേ.
ഈ മഴ ടൈം ആയതുകൊണ്ടായിരിക്കാം നമ്മളിവിടെ വന്നപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ മൂന്നാറൊക്കെ പോകുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു തണുപ്പും അതുപോലെ തന്നെ നമ്മൾ കന്യാകുമാരിയിലൊക്കെ പോകുമ്പോൾ നമ്മൾക്ക് അസ്തമയം കാണുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു എന്താ പറയുക ആ ഒരു ഫീല് അതെല്ലാം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ട് ഇവിടെ വന്നത് ഫലമുണ്ടായി. ഒരുപാട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ അതേ നമുക്ക് കാണാൻ സാധിക്കും വീഡിയോയിൽ നന്നായിട്ട് കടലിൽ ശോഭിച്ചിരിക്കുകയാണ്, നല്ലതുപോലെ തിര അടിച്ച് കയറുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് ബീച്ചിലൊക്കെ പോകുന്നവർ വളരെയധികം ശ്രദ്ധിക്കുക. ഒരിത്തിരി അശ്രദ്ധ മതി, നമ്മൾ വലിയ അപകടങ്ങളിലേക്ക് പോകും. ബീച്ചിലൊക്കെ പോകുന്നവർ, കുട്ടികളെയും കൊണ്ട് പോകുന്നവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക കേട്ടോ. നമുക്കിങ്ങനെ ദൂരെ നിന്ന് കണ്ട് നമ്മൾ ആസ്വദിച്ചാൽ മാത്രം മതി. അപ്പോൾ കടലിലേക്ക് ഇറങ്ങാതിരിക്കുന്നതാണ് ഈ ഒരു സമയത്ത് ഉചിതം എന്നാണ് എനിക്ക് കണ്ടിട്ട് തോന്നുന്നത്. ഇപ്പം ഇതിനെക്കാട്ടിലും ഭീകരാവസ്ഥയായിരിക്കും മറ്റ് പല സ്ഥലങ്ങളിലും. ഇവിടുത്തെ അവസ്ഥകൾ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക.
ദൂരെ നിന്ന് എൻജോയ് ചെയ്യുക, അത്രയും മതി. നമ്മുടെ ജീവനും ഒക്കെ നമ്മൾ നമ്മുടെ കുട്ടികളെയൊക്കെ നമ്മൾ സംരക്ഷിക്കുക. അപ്പോൾ ദേ ഒരുപാട് പേര് ദേ ചൂണ്ടയിടുന്നുണ്ട്. ഇവരൊക്കെ ഇവിടെ ഇവിടെയൊക്കെ ഉള്ളവരായിരിക്കാം. എനിക്ക് അത്രയും അടുത്തൊക്കെ പോയി നിൽക്കാനായിട്ട് കണ്ടിട്ട് തന്നെ നന്നായിട്ട് പേടിയാവുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഈ റോഡിൽ നിന്നിട്ട് തന്നെ തിര അടിച്ച് നമ്മുടെ ദേഹത്ത് വീഴുന്നുണ്ട്. അത്രയും ശക്തിയോടുകൂടിയാണ്, പെട്ടെന്നാണ് നമ്മൾ ഓർക്കാപ്പുറത്താണ് ഈ തിര അടിച്ച് നമ്മുടെ ദേഹത്ത് വീഴുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ടിട്ട് തന്നെ കുറച്ച് പേടിയാവുന്നുണ്ട്. അപ്പോൾ ബീച്ചിലൊക്കെ പോകുന്നവർ വളരെയധികം ശ്രദ്ധിച്ച് ദൂരെ നിന്ന് കണ്ട് ആസ്വദിക്കുക. ഇവിടെ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും എത്രത്തോളം കടൽ കയറി വരുന്നുണ്ടെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് കൂടി പറയാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടുകൾ മാത്രമാണ് നമ്മുടെ ഈ ഒരു ചാനലിൻ്റെ വിജയം കേട്ടോ. നമ്മൾ ഒരു സാധാരണ ചാനലാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ കടലിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ഇനിയിപ്പോൾ ഇവിടെ കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ വന്നപ്പോൾ നമ്മൾ കടയിലേക്കൊന്നും പോയില്ല, നേരെ ഇങ്ങ് ബീച്ചിലേക്ക് വരികയായിരുന്നു. അപ്പോൾ ദേ ഒരുപാട് കടകൾ ഇതിന് മുമ്പ് ഉണ്ടായിരുന്നു കേട്ടോ. മുമ്പ് വരുമ്പോഴത്തേക്കും ഒത്തിരി കടകളുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു കടൽ ഇത്രയധികം ഇങ്ങനെ രൂക്ഷമായിട്ട് നിൽക്കുന്നത് കൊണ്ടാണോ മഴ കൊണ്ടാണോ എന്നറിയത്തില്ല, ചെറിയ ചെറിയ കടകളെല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് കടകളൊക്കെ ദേ ഇവിടെ ഇങ്ങനെ ഈ ഒരു കടകളൊക്കെ തുറന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ കുറേ സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ദേ ഇത് കാടമുട്ടയാണ് കേട്ടോ. ഇത് ഞാൻ പണ്ട് വയനാട് പോയപ്പോൾ കഴിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ കാടമുട്ട എനിക്കത് മതി എന്ന് പറഞ്ഞു. കാരണം ബാക്കിയുള്ളതെല്ലാം നമ്മളെപ്പോഴും കഴിക്കുന്നില്ലേ. അപ്പോൾ ഒരു തവണ ഞാൻ അന്ന് വയനാട് വെച്ച് കഴിച്ചപ്പോഴത്തേക്ക് എനിക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ കാടമുട്ട വാങ്ങിച്ചു കേട്ടോ. പക്ഷേ ഇവിടുന്ന് വാങ്ങിച്ച കാടമുട്ട എനിക്ക് അത്ര ഇഷ്ടമായില്ല കേട്ടോ. കാരണം വയനാട്ടിൽ നിന്ന് വാങ്ങിച്ചത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഒരു ടേസ്റ്റ് വെച്ചിട്ടാണ് വാങ്ങിച്ചത്. പക്ഷേ ഇതെന്തോ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല. എങ്കിലും വാങ്ങിച്ചല്ലേ, കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ കാടമുട്ടയൊക്കെ കഴിച്ചു. ഇനിയിപ്പം നമുക്ക് തിരിച്ചു പോകാം, കാരണം നേരം കുറച്ച് സന്ധ്യയായിട്ടുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ സമയം പോകുന്നത് അറിയത്തില്ല. ദേ ഇപ്പോഴാണ് ഈ ഒരു വള്ളം വരുന്നത് കണ്ടത്. ഇത് കണ്ടിട്ട് ശരിക്കും പേടിയാന്ന് കേട്ടോ. കടൽ ഇത്രയധികം ശോഭിച്ച് കിടക്കുമ്പോഴാണ് ഈ ഒരു ചെറിയ വള്ളം ഇതിലേക്കൂടെ പോകുന്നത്. ഇത് മീൻ പിടിക്കാൻ പോകുന്നവരാണോ എന്ന് എനിക്കറിയത്തില്ല. ഇപ്പം തന്നെ ടൈം ഏഴ് മണിയായിട്ടോ. ഇനിയും നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് ഇരുട്ടും വീട്ടിലെത്തുമ്പോഴത്തേക്കും. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് ഇവിടുന്ന് കുറച്ചധികം ദൂരമുണ്ട്. അപ്പം നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ പോകുന്ന വഴിക്കാണ് കേട്ടോ നമ്മുടെ ഈ ഒരു കട നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ ടൈം എത്രയായതുകൊണ്ട് എന്തായാലും കയറാൻ പറ്റുന്നില്ല. ചെറിയൊരു വീഡിയോ എടുത്തു. കാണാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. ഇതൊരു റെസ്റ്റോറൻ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു. കുറേ പേര് അവിടെ ഇരിക്കുന്നുണ്ട്. നല്ല ഒരു ആംബിയൻസ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ. Tata, bye bye, see you.